പറവൂർ സെന്റ് തോമസ് കോട്ടക്കാവ് പള്ളിയിലെ ഈ വർഷത്തെ ദർശന തിരുനാൾ ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ നടക്കും. പറവൂർ താലൂക്ക് പ്രസ് ക്ലബിന് വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
This news brought you by Kalpaka Weddings, North Paravur.
Paravur saint Thomas Kottakkavu ഫൊറോന പള്ളിയിൽ പരിശുദ്ധ കന്യകാമാതാവിന്റെ ശുദ്ധീകരണ ദർശന തിരുനാളും വിശുദ്ധന്മാരായ സെബസ്ത്യാനോസിന്റെയും ഗർവാസീസിന്റെയും പ്രോത്തോസീസിന്റെയും അനുസ്മരണ തിരുനാളും ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിലായി നടക്കും. അഞ്ചാം തീയതി രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ പൊതു ആരാധന. തുടർന്ന് വികാരി ഫാദർ ഡോക്ടർ ജെയിംസ് പെരേപ്പാടൻ കൊടിയേറ്റും. ആറാം തീയതി വെള്ളിയാഴ്ച പ്രസ്തേന്തി വാഴ്ച. വൈകിട്ട് ഏഴു മണിക്ക് ഇടവകയിലെ കുടുംബ യൂണിറ്റുകളുടെ കലാപരിപാടിയായ സർഗസന്ധ്യ. ചടങ്ങിൽ സിനിമാ താരം സിനോജ് വർഗീസ് പങ്കെടുക്കും. വേസ്പര ദിനമായ ഏഴാം തീയതി ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ആഘോഷമായ പാട്ടുകുർബാന. തുടർന്ന് പറവൂർ പാലം, ചിറ്റാറ്റുകര ഭാഗങ്ങളിലേക്ക് ആഘോഷമായ പ്രദക്ഷിണം. ഏഴു മണിക്ക് ബാൻഡ് ഫ്യൂഷൻ. തുടർന്ന് പള്ളിപ്പുറം സെന്റ് റോക്കീസ് നൃത്ത കലാഭവന്റെ ചരിത്ര സംഗീത ചവിട്ടുനാടകം നെപ്പോളിയൻ ബോണപ്പാർട്ട്. തിരുനാൾ ദിനമായ എട്ടാം തീയതി ഞായറാഴ്ച നാല് മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാന. തുടർന്ന് പട്ടണ പ്രദക്ഷിണം. ചെറായി ശ്രീമുരുക വാദ്യകലാസംഘം അവതരിപ്പിക്കുന്ന ചെണ്ട ശിങ്കാരിമേളം, കാക്കനാട് കൃഷ്ണ സൗണ്ട്സ് ഒരുക്കുന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ, കരിമരുന്ന് പ്രയോഗം, കൊച്ചിൻ മൊസ്കിറ്റോസ് അവതരിപ്പിക്കുന്ന ലൈവ് മ്യൂസിക് ബാൻഡ് ഷോ എന്നിവയും നടക്കും. വികാരി ഫാദർ ജെയിംസ് പെരേപ്പാടൻ, സഹവികാരി ഫാദർ സിറിൽ പാലയ്ക്കൽ, കൈക്കാരന്മാരായ ബിനോയ് ആൻഡ്രൂസ് സ്രാമ്പിക്കൽ, ജിസ്മോൻ Augustine Mecheri, general convener Moncy Varghese Moonjappilly, vice chairman Joy Manjooran, Laiju Kanjirathinkal light and sound, Vinu Mekkamthuruthy മേളം, ജോമോൻ ഉറുമ്പത്ത് പബ്ലിസിറ്റി, ജോസി കാച്ചപ്പിള്ളി കരിമരുന്ന്, ലൈജി ബിജു മൂലൻ പ്രോഗ്രാം, ജോജു കൂരൻ വോളണ്ടിയർ എന്നിവരടങ്ങുന്ന കമ്മിറ്റിയും പ്രവർത്തിക്കുന്നതായി ഭാരവാഹികൾ പറവൂർ താലൂക്ക് പ്രസ് ക്ലബിനു വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പസ്തോലനായ തോമസ് ശ്ലീഹായുടെ പാദസ്പർശനത്താൽ ധന്യമായ ഈ പുണ്യഭൂമിയിൽ ഭാരതത്തിൽ ആദ്യമായി സ്ഥാപിതമായ ക്രൈസ്തവ സമൂഹത്തിന്റെ ഇടവക ദേവാലയമായ സെന്റ് തോമസ് കോട്ടക്കാവ് ദേവാലയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാള്, ഇടവക തിരുനാള് ഈ ദിവസങ്ങളിൽ നടക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ തിരുനാളുമായി ബന്ധപ്പെട്ട കൈക്കാരനും വൈസ് ചെയർമാനും തിരുനാൾ കമ്മിറ്റി അംഗങ്ങളൊക്കെ നിങ്ങൾക്ക് വിശദീകരിച്ച് നൽകുന്നതായിരിക്കും. അഞ്ച് മുതൽ എട്ട് വരെ തീയതികളിലാണ് തിരുനാൾ ആഘോഷം. ഈ ദിവസങ്ങളിൽ അതിനൊരുക്കമായുള്ള നൊവേന പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പറവൂർ സെന്റ് തോമസ് കോട്ടയ്ക്കാവ് ഫൊറോന പള്ളിയിൽ പ്രധാനമായും രണ്ട് തിരുനാളുകളാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്.
അതിലൊന്ന് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ഓർമ്മ തിരുനാളായ ദുക്രാന, അത് ജൂലൈ മൂന്നാം തീയതിയാണ്. ഞങ്ങളുടെ ഇടവകയുടെ പ്രധാനപ്പെട്ട തിരുനാൾ എന്ന് പറയുന്നത് പരിശുദ്ധ കന്യകാമാതാവിൻ്റെ ശുദ്ധീകരണ ദർശന തിരുനാളും വിശുദ്ധന്മാരായ സെബസ്ത്യാനോസിന്റെയും ഗർവാസീസിന്റെയും പ്രോത്താസീസിന്റെയും അനുസ്മരണ തിരുനാളുമാണ്. ആ തിരുനാൾ ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിലാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. ആ തിരുനാളിനൊരുക്കമായിട്ടുള്ള നൊവേന ജനുവരി ഇരുപത്തി ഇരുപത്തിയേഴാം തീയതി ആരംഭിക്കുകയും ഫെബ്രുവരി നാലാം തീയതി വരെ ഉണ്ടാകുന്നതുമാണ്. ഫെബ്രുവരി അഞ്ചാം തീയതി ആരാധനയും കൊടിയേറ്റവുമാണ്. രാവിലെ മുതൽ വിവിധ കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിലും ഭക്തസംഘടനകളുടെ നേതൃത്വത്തിലും ആരാധന തുടങ്ങും. വൈകിട്ട് ആരാധന സമാപനത്തോടുകൂടി കൊടിയേറ്റമാണ്. ഞങ്ങളുടെ ഇടവക വികാരിയായ ഫാദർ ജെയിംസ് പേരേപ്പാടനാണ് കൊടിയേറ്റം നിർവഹിക്കുന്നത്.
ഏകദേശം മൂന്ന് മാസമായി മുമ്പ് ഒരു കമ്മിറ്റി കൂടി നമ്മൾ കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുത്തു. ചെയർമാനായിട്ട് ഫാദർ ജെയിംസ് പേരേപ്പാടൻ, ജനറൽ കൺവീനർ മോൻസി മൂഞ്ഞപ്പള്ളി, ആത്മീയം father Cyril Palakkal, Jose Kannampuzha, sister Josmi C M C, light and sun sound Shri Laiju Louis Kanjirathinkal, മേളം ശ്രീ വിനു മേക്കാതുരുത്തി, പബ്ലിസിറ്റി ശ്രീ ജോമോൻ കുറുമ്പത്ത്, കരിമരുന്ന് ശ്രീ ജോസി കാച്ചപ്പിള്ളി, സർഗസന്ധ്യ കലാപരിപാടി ശ്രീമതി ലൈജി ബിജുമൂലൻ, വോളണ്ടിയർ ജോജു കൂരൻ. ആറ് വിവിധ കമ്മിറ്റികളിൽ നിന്ന് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്.
സെന്റ് തോമസ് കോട്ടക്കാവ് ഇടവകയിലെ ഏറ്റവും വലിയ തിരുനാളായ ദർശന തിരുനാളിൻ്റെ തിരുനാളിനോടനുബന്ധിച്ചുള്ള സർഗസന്ധ്യ വെള്ളിയാഴ്ച വൈകിട്ട് ആ, ഉം, ശുശ്രൂഷകൾക്ക് ശേഷം ആരംഭിക്കുന്നതാണ്. ആ, സർഗസന്ധ്യ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഇടവക ഉം, വികാരിയായ ഫാദർ ജെയിംസ് പെരേടൻ പാരനായിരിക്കും. അന്നത്തെ ദിവസം വിശിഷ്ടാതിഥിയായിട്ട് ഒരു സിനിമ പ്രശസ്ത സിനിമാ താരത്തിനെയും കൂടി ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അത് ശ്രീ സിനോജ് വർഗീസ് ആണ്. ഇപ്രാവശ്യം നമുക്ക് ഉള്ളത് മുപ്പത്തി രണ്ട് പ്രസിദ്ധന്മാരാണുള്ളത്. ഇവരെല്ലാവരും വാഴിക്കുന്നത് വെള്ളിയാഴ്ചയായിരിക്കും. അടുത്ത വർഷത്തേക്കുള്ള ഉം, ഇവരെയും എല്ലാവരെയും നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
Please like, follow, and subscribe our channels. Thank you.